നമ്മൾ ഈ വയനാട് ചുരമൊക്കെ കാണാറില്ല? വയനാട് ചുരത്തിൻ്റെ ഒരു വ്യൂ നമ്മുടെ ഏറ്റവും മുകളിൽ നിന്ന് കാണത്തില്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കെ കെ റോഡിൻ്റെ ഒരു കിടിലൻ വ്യൂ ഉള്ളൊരു സ്പോട്ടുണ്ട് കേട്ടോ. അധികം ആൾക്കാർക്കും അറിയത്തില്ലാത്തൊരു സ്ഥലമാണത്. കെ കെ റോഡെന്ന് പറഞ്ഞാൽ കോട്ടയം കുമളി റോഡെന്നാണ് കേട്ടോ. അപ്പോൾ കെ കെ റോഡിൻ്റെ, കോട്ടയം കുമളി റോഡിൻ്റെ ഒരു അടിപൊളി, അത് മുണ്ടക്കയത്തുനിന്ന് നമ്മൾ കുട്ടിക്കാനം വരുന്ന ആ ഒരു അടിപൊളി ചുരത്തിൻ്റെ ഒരു അടിപൊളി മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കാണാൻ പറ്റുന്നൊരു കുന്നിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതായത് ഇത് കുട്ടിക്കാനത്താണ് ഈ സ്ഥലമുള്ളത്. അമ്മച്ചി കൊട്ടാരമൊക്കെ പോകുന്ന വഴി തന്നെ നേരെ പോകുന്നിടത്താണ് ഈ ഒരു സ്പോട്ടുള്ളത് കേട്ടോ. ഇതെനിക്ക് നേരത്തെ അറിയാമായിരുന്നെങ്കിലും ഞാൻ അങ്ങോട്ട് പോകാൻ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പം ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ പോയിട്ട് എനിക്ക് ഫോട്ടോയും വീഡിയോയൊക്കെ അയച്ചു തന്നു. അന്നപ്പോഴാണ് എനിക്ക് ആ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി മനസ്സിലായത് കേട്ടോ. അതാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോരാൻ ഒരു കാരണം. അപ്പോൾ ഇപ്പോൾ സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഏഴര ആയില്ല, ഏഴ് മണിയൊക്കെ ആവുന്നതേ ഉള്ളൂ. അപ്പം സൂര്യൻ ഉദിച്ച് വരാൻ വരുന്നതേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. ഇതുവരെ വെയിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ രാവിലത്തെ സൺറൈസും കിട്ടും. ഏതാണ് അടിപൊളി ഒരു മഞ്ഞ മൂടിയൊരു ഒരു സാധനം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് നമ്മുടെ അമ്മച്ചി കൊട്ടാരത്തിലോട്ടുള്ള വഴി കേട്ടോ. അപ്പോൾ ആ വഴി നേരെ അങ്ങ് പോന്നാൽ മതി. ആ ഇവിടം വരെ ഉള്ളു കേട്ടോ നമ്മുടെ ടാറിട്ട റോഡ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതുപോലത്തെ റോഡാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ അത്യാവശ്യം റോഡെല്ലാം പോയി കിടക്കുവാണ് കേട്ടോ. വലിയ ഓഫ് റോഡൊന്നും അല്ല, എന്നാലും ഓഫ് റോഡുണ്ട്. നമുക്ക് ഈ കാറൊക്കെ ആയിട്ട് വരുന്നവർ സൂക്ഷിച്ചേ വരാവുള്ളൂ. പിന്നെ ഭയങ്കര കാടാണ് കേട്ടോ. ഇതുണ്ടോ, രണ്ട് സൈഡിലും ഭയങ്കര ഭീകരമായിട്ടുള്ള കാടാണ്. ഈ രാവിലെ വരുന്നത് കാരണം വല്ലാത്തൊരു സൗണ്ട് കേട്ടോ ഈ ചീവീടിൻ്റെയൊക്കെ. വഴി ഫുള്ള് പോയി കിടക്കുവാണേ, നല്ല രീതിയിൽ ഓഫ് റോഡുണ്ട്. ഇത് കേട്ടോ, ഇവിടെ നമ്മൾ വലത്തോട്ടാണ് പോകേണ്ടത്. അത്യാവശ്യം വഴി ഫുള്ള് പോയി കിടക്കും. ഈ അഡ്വഞ്ചർ ബൈക്കൊക്കെ ആണെങ്കിൽ വിട്ടടിച്ച് പോകാം കേട്ടോ. നമ്മുടെ ഈ ഡോമിനാറുമായിട്ട് അങ്ങനെ സ്പീഡിൽ പോകാനൊക്കത്തില്ല. ഇതിലെ കൂടെ റോഡുണ്ടെന്നേ ഉള്ളൂ ഗെയ്സ്. ഇത് കണ്ടോ, ഒരു റോഡിൻ്റെ ഷേപ്പ് ഉണ്ടെന്നേ ഉള്ളൂ. ഇതിലെ കൂടെ വണ്ടി വരവൊന്നും ഉള്ള ഉള്ളതല്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിലെ കൂടെ ആൾക്കാർ നടന്നു പോകുന്നതാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഫുള്ള് ആരും വരാത്ത വരാത്ത ടൈപ്പ് ഒരു ഒരു ഭീകരത. ഇവിടെ ആരും ഇല്ല. ഒന്നാമത്തെ കാര്യം ഇവിടെ ആരും ഇല്ല കേട്ടോ. ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണേ.
അങ്ങനെ നമ്മൾ വേണ്ടേ ലാസ്റ്റ് എൻഡ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് റോഡിൻ്റെ അവസാന ഭാഗത്തേക്ക്. ഇവിടം വരെ ഉള്ളു റോഡ് കേട്ടോ. ഈ കാണുന്നത് എന്തോ മുസ്ലിംസിൻ്റെ എന്തോ, ഇത് മുസ്ലിംസിൻ്റെ എന്തോ ആരെ അടക്കം ചെയ്തിരിക്കുന്ന കല്ലറ പോലത്തെ സംഭവമാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, അകത്തോട്ട് കയറരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ്ട് അങ്ങോട്ട് നോക്കി, അവിടെ നോക്കി കണ്ടോ ആ റോഡ് കണ്ടോ, നമ്മുടെ കോട്ടയം കുമളി റോഡ് അടിപൊളിയായിട്ട് കാണാം കേട്ടോ. നമുക്ക് ഈ റോഡാണ് അങ്ങോട്ട് പോകേണ്ടത്. ഈ വഴി അങ്ങോട്ടേക്ക് നടന്നാണ് പോകേണ്ടത്. ചെറിയൊരു നടപ്പാത മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയ കാട്ടിനകത്തോട്ടാണ് ആ വഴി. എൻ്റെ പൊന്നെ. അപ്പം ടാറ്റാ, പോയിട്ട് വരാം. അപ്പം ദാണ്ടെ ഇങ്ങനെ നടന്നാണ് പോകേണ്ടത്. നോക്കി, ചെറിയൊരു ഇടവഴിയേ ഉള്ളൂ കേട്ടോ. നമ്മൾ മദാമക്കുളം കാണാൻ പോയിട്ട് തിരിച്ചു വന്നില്ലേ കയറാതെ എന്ന് പറഞ്ഞ പോലത്തെ കാടാണേ. പക്ഷെ അത് ഭയങ്കരമായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് പേടി തോന്നി. ഇവിടുന്ന് എൻ്റെ ഇടത്തെ സൈഡിലോട്ട് ഭയങ്കര കാടാണ്, അങ്ങ് താഴെ വരെ കാടാണ് കേട്ടോ. നമ്മളെ എന്നാ പറയുന്നേ, ഭയങ്കര കാടാണ് അത്. വല്ലാത്ത ഒരു വല്ലാത്ത കാടിൻ്റെ ശബ്ദം, മറ്റേ ചീവീടിൻ്റെയും ഒരുമാതിരി വല്ലാത്ത പക്ഷികളുടെയും വല്ലാത്തൊരു ശബ്ദം, ഭയങ്കര ഒരു ഭീകരത തോന്നുന്നു. അപ്പോൾ ഇവിടുന്ന് നേരെ കയറിയതേ പെട്ടെന്ന് നമ്മൾ ആ കുന്നിൻ്റെ മുകളിലേക്ക് കയറി എത്തുവാണ് കേട്ടോ. കാട് കഴിയും, ഇത്രയേ ഉള്ളൂ. ആ കാടിൻ്റെ ഏതോ അറ്റഭാഗമായിരുന്നു കേട്ടോ. നമ്മൾ ജസ്റ്റ് കാടിനകത്തോട്ട് കയറി പെട്ടെന്ന് തന്നെ അങ്ങ് ഇറങ്ങി. അവിടുന്ന് ഏതാ എന്നാ പറഞ്ഞേ, കാട് നല്ല രീതിയിൽ അങ്ങോട്ട് താഴോട്ടായിരുന്നു കേട്ടോ. അത് തീർന്ന ഭാഗത്തൂടെ എങ്ങാണ്ട് നമ്മൾ ജസ്റ്റ് കയറിയെന്നേ ഉള്ളൂ, അല്ലാതെ കാടിനകത്ത് മൊത്തം കയറിയൊന്നുമില്ല. അങ്ങനെ നമ്മളിതേ മുകളിൽ വന്നിരിക്കുകയാണേ. സൂര്യൻ ഉദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. മേഘത്തിനടക്കായതുകൊണ്ട് കാണത്തില്ല, വലുതായിട്ട് വെയിൽ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇത് നമ്മൾ ആ വഴിയാണ് കേട്ടോ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വന്നത് കേട്ടോ. അവിടെ ഇങ്ങനെ നടന്നിറങ്ങി വരും. വണ്ടി ഇങ്ങനെ താഴെ വെച്ചിട്ടേ വരാൻ പറ്റത്തുള്ളൂ. അവിടം വരെയുള്ള റോഡ് ഇത് കണ്ടോ. നമ്മൾ പോ നമ്മളിങ്ങോട്ട് വന്ന വഴിയാണ് കേട്ടോ. നല്ല ക്ലിയറായിട്ട് കാണാവേ. എല്ലാ വണ്ടി വരുന്നത് നമുക്ക് ഇവിടെ കാണാം. ഇങ്ങനെ മുകളിൽ കൂടെ കയറി ഇങ്ങനെ താഴെ കൂടെ നമ്മളെ താമരശ്ശേരി ചുരമൊക്കെ കാണത്തില്ലേ, മുകളിൽ നിന്നൊരു വ്യൂ കാണത്തില്ലേ, ആ സെയിം വ്യൂ ആണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മൾ കുട്ടിക്കാനത്താണ് മെയിനായിട്ട് സ്ഥിരമായിട്ട് വന്നു പോകുന്ന സ്ഥലമാണ് കുട്ടിക്കാനം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരാനിരുന്നതാണ്. കാരണം എനിക്കത്ര വലിയ സംഭവമായിട്ട് തോന്നിയില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം അവൻ എനിക്ക് ആ ഫോട്ടോയും വീഡിയോ അയച്ചു തന്നപ്പോൾ ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നി. അതാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്. മാത്രമല്ല ഈ ചെടിയെല്ലാം കത്തിയിട്ട് കത്തിക്കഴിഞ്ഞിട്ട് പിന്നെ പുതിയതായിട്ട് വളർന്നു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര വ്യൂ ആണ്. ഇവിടെ നിന്ന് എങ്ങോട്ട് നോക്കിയാലും ത്രീ സിക്സ്റ്റി വ്യൂ ആണ്. ഇതുണ്ടോ, ഇങ്ങോട്ട് നോക്കി. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മുണ്ടക്കയത്തുനിന്ന് കയറി വരുന്ന റോഡ് ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ മുറിഞ്ഞുപുഴയുടെ അവിടുന്ന് കയറി ആ വാട്ടർഫോൾസിൻ്റെ അവിടുന്ന് കയറി പോകുന്ന റോഡ് നല്ല ക്ലിയറായിട്ട് കാണാം കേട്ടോ. ഭയങ്കര രസമുണ്ട് കേട്ടോ. ഭയങ്കര രസമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു മൂഡാണേ.
അതെന്തായാലും കൊള്ളാം, അടിപൊളി. നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ എത്ര വേഗം പോരാ, അല്ലെങ്കിൽ ഈ പുല്ലെല്ലാം വളർന്നിട്ട് നമ്മൾ ഒരാൾ പൊക്കത്തിലേക്ക് ഈ പുല്ല് വളരുന്ന പുല്ലാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്യൂ ഇത്രയും ഭംഗിയായിട്ട് കാണണമെന്നില്ല കേട്ടോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോരാൻ പറ്റുവാണെങ്കിൽ അത്രയും അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വ്യൂ കാണാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു സംഭവം. ആ പിന്നെ വേറൊരു സംഭവം ഉണ്ടേ. ഞാനേ കഴിഞ്ഞ ഒരിടയ്ക്ക് ഞാനേ കഴിഞ്ഞ ഒരു ഒരു ഒന്നര രണ്ട് വർഷ വർഷത്തിന് മേലെ ആയി ഈ ഒരു സാധനം വാങ്ങിച്ചിട്ട് കേട്ടോ. ഇതെന്നാ നിങ്ങൾക്കറിയാമോ? ഇത് മറ്റേ പോർട്ടബിൾ ഗ്യാസാണ് കേട്ടോ. നമുക്ക് ഈ ഇങ്ങനെ യാത്രയൊക്കെ പോകുന്ന സമയത്ത് എവിടെയൊക്കെ നിർത്തി ചായയൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കി കുടിക്കാം, ചായ ഉണ്ടാക്കാം, എന്തെങ്കിലുമൊക്കെ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നൊരു ഗ്യാസ് സ്റ്റവ്, അതായത് നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്ന ടൈപ്പിലൊരു ഗ്യാസ് സ്റ്റവ് ആണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പൊടി പിടിച്ചിരിക്കുക ഇതുണ്ടോ വീട്ടിൽ. അവർ രണ്ട് ദിവസമായിട്ട് ഞാനിതിങ്ങനെ കാണുന്നുണ്ട് അവിടെ ഇരിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ പോന്നപ്പോൾ എൻ്റെ കൂടെ ഇങ്ങ് കൊണ്ടുപോകുന്ന കേട്ടോ. നമുക്ക് ഒരു ചായയൊക്കെ ഇട്ട് വേണം കുടിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അടിപൊളിയല്ലേ. അപ്പോൾ നമുക്ക് വേണം ഒരു ചായ ഇട്ടുണ്ടാക്കി കുടിക്കാം. ഇതിപ്പോൾ എവിടെ വെക്കും? ഇങ്ങോട്ട് വെക്കാമല്ലേ. രാവിലെ എഴുന്നേറ്റ് പോകുന്ന കാരണം ഇതൊന്നും തുടയ്ക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഫുള്ള് ചെളിയും പൊടിയൊക്കെ ഇതുണ്ടോ, ഫുള്ള് ചെളിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം. ഇത് കത്തുവോ ഇല്ലയോ എന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ. ഇത് കത്തുവോ ഇല്ലയോന്നേ എനിക്ക് വലിയ പിടുത്തമില്ല. നമുക്കെന്തായാലും ഒന്ന് കത്തിക്കാൻ ശ്രമിച്ച് നോക്കാം. ഇത് മേടിച്ചിട്ടിപ്പോൾ രണ്ട് മൂന്ന് വർഷത്തിന് മേളിലായി. ഞാൻ ആ വ്ളോഗൊക്കെ ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് മേടിച്ചാണേ. അപ്പോൾ ആ സമയത്ത് എനിക്കിതുപോലെയൊക്കെ ചെയ്യണമെന്നും ഇവിടെ കുന്നിൻ്റെ മുകളിലൊക്കെ പോയി ടെൻ്റ് അടിച്ച് സ്റ്റേ അടിക്കണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്ലാനിങ്ങിലൊക്കെയാണ് തുടങ്ങിയത്. പക്ഷേ നമ്മുടെ സാഹചര്യമൊന്നും അതിന് അനുവാ അനുവദിച്ചില്ലെന്നുള്ളതാണ് സത്യം. ഇനിയിപ്പോൾ ഇതിങ്ങനെ ചുമ്മാ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ എടുത്തോണ്ട് പോന്നതാണ്. അപ്പം രാവിലെ സൂര്യൻ ഉദിക്കുന്നത് കാണുകയും ചെയ്യും. അതേ അവിടെ വരുന്നുണ്ട് കേട്ടോ, സൂര്യൻ അവിടെ ഉണ്ടേ. ഏയ് അവിടെ കാണാം നിങ്ങൾക്ക് സൂര്യൻ കണ്ടോ, മേഘത്തിനടയ്ക്ക് കണ്ടോ. അത് വന്ന് ഭയങ്കര വെയിലാകുന്നതിന് മുന്നേ നമുക്കൊരു ചായയൊക്കെ ഇട്ട് കുടിച്ചോട്ടിരുന്ന് കുടിച്ചിട്ട് പതുക്കെ വീട്ടിൽ പോകാമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് സാധനം കേട്ടോ. ഇത് ഇങ്ങനെ പോർട്ടബിളാണേ, ഇങ്ങനെ മടക്കി ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ സ്റ്റാൻഡ് പോലെ സാധനം ഇതുണ്ടോ. നമുക്കിങ്ങനെ നിവർക്കാം. ഇത് ഇതിൻ്റെ സ്റ്റാൻഡാണ്. ഇതിങ്ങനെ നിവർത്തിട്ട് ഇതുണ്ടോ, ഇതും ഇങ്ങനെ നിവർത്തി വെക്കാം. ഇതുണ്ടോ, ഇതിങ്ങനെ നിവർത്തി സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ സംഭവം. പിന്നെ ഇതാണ് അതിൻ്റെ ഗ്യാസ് സിലിണ്ടർ വരുന്നത്. ഇതാണ് അതിൻ്റെ ഗ്യാസ് സിലിണ്ടർ. ഇതൊക്കെ പൊട്ടിക്കാതെ വെച്ചേക്കുക കേട്ടോ. ഇതൊക്കെ ഞാൻ പൊട്ടിക്കാതെ വെച്ചേക്കുകയാണ് ഗെയ്സ്. ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല ഈ സാധനം. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ സാധനം ദേ ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കണേ. ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ.
ഇതുണ്ടോ, ഇതിവിടെ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി ഗൈസ്. ഇത് പിന്നെ അതേ ഇതിവിടെ ഇവിടെ കാറ്റൊക്കെ ഉണ്ട്, വലിയ പാടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചായ തിളച്ചിട്ടുണ്ട്. നമ്മുടെ ചായ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടായിരുന്നൊരു ഗ്ലാസ് എടുത്തോണ്ട്, ഈ ഗ്ലാസ്സൊക്കെ വീട്ടിൽ ചായ കുടിക്കുന്ന ഗ്ലാസ്സൊക്കെയാണ്. വീട്ടിൽ അമ്മ കണ്ട അമ്മയൊന്നും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ ഈ ഗ്ലാസും പാത്രമൊക്കെ ആയിട്ട് പോകുന്നേ. അപ്പോൾ ഇതിന് കൊണ്ടുപോകാൻ പറ്റിയൊരു ഗ്ലാസും പാത്രമൊക്കെ ഇനി അടുത്ത ഇത് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ മേടിക്കണം. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്ലാനിങ് ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതൊന്നുമായിട്ട് വരാൻ നല്ല സാധനമൊന്നും കിട്ടാഞ്ഞത്. ഇപ്പം എന്താണ്ടേ ചായ ചായ ഒന്ന് തണുത്തോട്ടെ. ഇപ്പം കയറി ആ പാത്രത്തിനകത്ത് പിടിച്ചാൽ ചിലപ്പോൾ നമ്മുടെ കയ്യെല്ലാം പൊള്ളും. താഴത്തെ മുറിഞ്ഞപുഴയാണ് ആ കാണുന്നത് കേട്ടോ. മുറിഞ്ഞപുഴ ജംഗ്ഷനാണ് അവിടെ. അവിടെ കാണാം, നമുക്ക് ക്ലിയറായിട്ട് കാണാം. നോക്കട്ടെ, ഫോ മൊബൈലിനകത്ത് കിട്ടുമോ നോക്കട്ടെ. പള്ളി, അതിലെ കൂടെ വണ്ടി പോകുന്ന കാണാം. പള്ളിയുണ്ട് അവിടെ, കുറേ കടകൾ കാണാം. അടിപൊളി. കണ്ടോ വണ്ടി വരുന്നുണ്ടോ? ആ ചായക്കകത്ത് ഇപ്പം എങ്ങനെ പിടിക്കും? ആ ഗ്ലൗസ് ഉണ്ടല്ലോ, ഒരു സെക്കൻഡ്. ഗ്ലൗസ് ഇട്ടിട്ട് പയ്യെ നമുക്ക് പയ്യെ നമുക്ക് ചായ ഇങ്ങോട്ട് ഊറ്റിയെടുക്കാവേ. നമ്മളാ പോളി വൈബ്. ദേ അങ്ങ് താഴോട്ടൊക്കെ ഇറങ്ങി പോവാവേ. പക്ഷെ എനിക്ക് തോന്നുന്നു താഴത്തേക്കാളും വ്യൂ ഇവിടെ ആണെന്ന് തോന്നുന്നു. അടിപൊളി. കാരണം ചെറിയ കൂടി പൊക്കമുണ്ടല്ലോ ഇവിടെ. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര പൊളി. ഹാ ആ പാഞ്ചാലിമേടെ കണ്ട ആ ഭാഗത്തായിട്ടാണ് കേട്ടോ. ഉണ്ടാക്കുന്ന ഏതാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു പാഞ്ചാലിമേട് ആ കാണുന്ന അവിടെ. ഇച്ചിരി കൂടി വെയിലൊക്കെ വന്ന് നല്ല ഉച്ച സമയത്താണ് നമുക്ക് ക്ലിയറായിട്ട് കാണാം. ഇപ്പോൾ ഒരു ഒരുമാതിരി മൂടി കിടക്കുവാണേ. ഈ മഞ്ഞിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്, മൂടി കിടക്കുക. വെയിലൊക്കെ അടിച്ചിട്ടേ ഇതേ ഈ ചെടിക്കകത്തൊക്കെ വെയിലൊക്കെ അടിച്ചിട്ട് ഭയങ്കര ഒരു ഒരു രസമേ. അതായത് ആ ചെടിയുടെയൊക്കെ ഇലക്കകത്ത് ഇങ്ങനെ വെയിലിൻ്റെ ഇത് വന്നടിച്ചിട്ട് അതിങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നത് ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു <laughs> ഒരു അനുഭവമാണ് ഇതൊക്കെ. അതായത് ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നിരിക്കുക, ഈ സൺറൈസ് ഇവിടെ കാണുക, ഇതുണ്ടോ. മാത്രമല്ല നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലമല്ലേ ഈ ഒരു കുട്ടിക്കാനം എന്നൊക്കെ പറയുമ്പം. അപ്പോൾ ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ലാത്തൊരു സ്ഥലം കൂടിയാകുമ്പോഴേ അത് ഇച്ചിരി കൂടി സ്പെഷ്യലാണ്.
കാരണം ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കങ്ങനെ വലിയ താല്പര്യം തോന്നിയിട്ടില്ല ഇങ്ങോട്ട് വരാനായിട്ട്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മളെ കിളി പോയെന്നുള്ളതാണ് സത്യം. ഇതുകൊണ്ടോ അടിപൊളി ഒരു വ്യൂ ആയിരുന്നു കേട്ടോ. നമ്മൾ ചായ കുടിച്ച് കുറേ നേരം ഇവിടെയൊക്കെ ഇരുന്ന് നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. സൂര്യൻ ഏതായാലും അവിടെ ഉണ്ട്. ആ ഒരു ആണ്ടേ കണ്ടോ, ദേ വന്ന് അവിടെ സൂര്യനുണ്ട്. എന്നാലും ചെറിയൊരു വെയിലൊക്കെ അടിച്ച് വരുന്നതേ ഉള്ളൂ സംഭവം. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് മൂടലാന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, മൂടി കിടക്കുക ഇവിടെ എല്ലാം. കുന്നിൻ്റെ മലയുടെയൊക്കെ മുകളിലൊക്കെ ഇങ്ങനെ മൂടി കിടക്കുകയാണേ. ായി വന്നിപ്പുണ്ട്. കാരണം ഇത്ര നേരം പുള്ളിക്കാരൻ മേഘങ്ങളുടെ മേഘങ്ങളുടെ ഇടയിൽ പാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ഇപ്പോൾ എന്തായാലും മേഘങ്ങൾക്കിടയിൽ നിന്നും സൂര്യൻ നേരെ പുറത്ത് ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. നോക്കി, അപ്പം ഈ പാറപ്പുറമൊക്കെ ചൂടാകുന്നതിന് മുന്നേ എഴുന്നേറ്റ് വീട്ടിൽ പോയേക്കാം, അല്ലെങ്കിൽ രാവിലെ കിട്ടിയ ആ മൂടൊക്കെ അങ്ങ് പോകും. ചൂടടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പോരും. കാരണം എന്നാണെന്നറിയോ, ഈ പുല്ലൊക്കെ ഇപ്പം കത്തി നശിച്ചിട്ട് വളർന്ന് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പുല്ലൊക്കെ ഒരു മനുഷ്യനെക്കാട്ടിലും വലുതാകുന്ന, നമ്മളെക്കാട്ടിലും പൊക്കം വെക്കുന്ന പുല്ലുകൾ. അപ്പം നിങ്ങളിനിയും താമസിച്ച് കഴിഞ്ഞാൽ ഈ പുല്ലൊക്കെ നല്ല രീതിയിൽ പൊക്കം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യൂവും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഒരു സ്ഥലം കാണാൻ വണ്ടി പിടിച്ചിങ്ങ് പെട്ടെന്ന് പോരെ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ എല്ലാവർക്കും ബായ്.